നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ചിലർ നിങ്ങളെ വെറുക്കുന്നു. നിങ്ങൾക്ക് നല്ലത് വരുമ്പോൾ ചിലവരുടെ മുഖം ഇരുണ്ടുപോകുന്നു. നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? അതെ, അതാണ് അസൂയ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് അസൂയയുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ, അവരെങ്ങനെ നമ്മളടുത്ത് പെരുമാറുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. എങ്ങനെ നമുക്ക് ഇവരിൽ നിന്ന് മാറി നിൽക്കാം എന്നും ചർച്ച ചെയ്യാം. എന്താണ് അസൂയ? അസൂയ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ വളർച്ചയും സന്തോഷവും കാണുമ്പോൾ ഉള്ള ഒരു അസ്വസ്ഥത, ഒരു ഇൻസെക്യൂരിറ്റി, കമ്പാരിസൺ, ഇതൊക്കെയാണ് അസൂയയിൽപ്പെടുന്നത്. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ തകർച്ചയല്ല, അവർക്ക് സഹിക്കാനാവാത്തത് നിങ്ങളുടെ വളർച്ചയാണ്. അസൂയയുള്ള ആളുകളുടെ 10 ശക്തമായ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അസൂയയുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ സാധാരണമായി പല ചെറിയ സ്വഭാവങ്ങളിലും പെരുമാറ്റങ്ങളിലും കാണാം. ഇവ കാണുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി അസൂയപ്പെടുന്നുവോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിലെ ആദ്യത്തെ ഒന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന വിജയങ്ങളെ ചെറുതാക്കി കാണിക്കൽ. നിങ്ങൾ ഏതെങ്കിലും നേടുമ്പോൾ, എന്തെങ്കിലും നിങ്ങൾക്ക് വിജയം കൈവരുമ്പോൾ, എന്തെങ്കിലും അവസരം കിട്ടിയാൽ അതൊക്കെ എല്ലാവർക്കും കിട്ടുന്നതാണ്, ഒന്നും വലിയ കാര്യമല്ല എന്ന് പറയുന്ന ആൾക്കാർ ഈ അസൂയയിൽപ്പെടുന്ന ആൾക്കാരാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷമുള്ളപ്പോൾ അവർക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നു. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവർക്ക് സന്തോഷം കാണിക്കാതെ ഒരു ദേഷ്യമായിട്ടുള്ള അല്ലെങ്കിൽ അസ്വസ്ഥമായിട്ടൊക്കെ അവർ പ്രകടിപ്പിക്കുന്നു. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പിന്നിൽ സംസാരിക്കലും ഗോസിപ്പുകളും. നിങ്ങളെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങൾ മറ്റുള്ളവരുമായി പറഞ്ഞു നടക്കുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന നല്ല കാര്യങ്ങൾ കൂടി നെഗറ്റീവായി ചിത്രീകരിച്ച് ഗോസിപ്പുകൾ ഉണ്ടാക്കി പറഞ്ഞു നടക്കുകയാണ് ഇവരുടെ പതിവ്. അടുത്തൊരു ലക്ഷണം എന്ന് പറയുന്നത് നിരന്തരമായ താരതമ്യം. എപ്പോഴും അവനേക്കാൾ നിനക്കെന്ത്, ഞാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യും എന്ന് താരതമ്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇവർ. അതേപോലെ തന്നെ അടുത്തൊരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ അത് നിനക്ക് സാധിക്കില്ല, അതിനാവശ്യമില്ല, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ ഡൗൺ ആക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ എന്തിനെങ്കിലും വിജയിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു അവസരത്തിൽ ജയിക്കുമ്പോൾ, നിങ്ങൾക്ക് വിജയമുണ്ടാകുമ്പോൾ അവരുടെ മുഖഭാവത്തിൽ തന്നെ അസന്തോഷം പ്രകടമാകുന്നത് കാണാം. പക്ഷെ നാവിലൂടെ അവർ പറയില്ല, അവരുടെ മുഖത്ത് തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളെ വിമർശിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്താലും കുറവുകൾ മാത്രം കണ്ടുപിടിക്കുകയാണ് അവരുടെ പതിവ്. നിങ്ങൾക്കൊപ്പം ചെലവഴിക്കുന്ന സമയം അവർ കുറയ്ക്കുന്നു. നിങ്ങളുടെ വളർച്ചയും പോസിറ്റീവ് കാര്യങ്ങളും കേൾക്കാൻ അവർക്ക് ഇഷ്ടമല്ലാത്തതിനാൽ അവർ നിങ്ങളിൽ നിന്ന് അകലുകയും ചെയ്യും. അസൂയയുള്ള ആളുകൾക്ക് ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് നിങ്ങളെ സന്തോഷത്തോടെ വളരുന്നത് കാണാൻ കഴിയാത്തതാണ്. അവർ നേരിട്ടൊന്നും പറയില്ല, പക്ഷേ പെരുമാറ്റത്തിലൂടെയും അസൂയ തെളിഞ്ഞു കാണുന്നതാണ്.
എങ്ങനെയാണ് നിങ്ങളെ ഇത് ബാധിക്കുന്നത്? നിങ്ങളുടെ കോൺഫിഡൻസ് സ്ലോ ആവുകയും അതുപോലെ തന്നെ കുറേ ഡൗട്ട്സ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. ഇതേപോലുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോക്സിക് തോട്ടുകൾ ഫീൽ ചെയ്യും, ഗ്രോത്ത് ഡയറക്ഷൻ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. അതിനാൽ ഇവരെ തിരിച്ചറിയുന്നത് വളരെ പ്രധാനമാണ്. അസൂയ ഉള്ള ആളുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. ഒരാളുടെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗോൾസും പ്ലാൻസും നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നും ഇതൊന്നും നിങ്ങൾ ഒരിക്കലും പറയരുത്. ഇതെല്ലാം ഇവരോട് പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് എല്ലായിടത്തും പരത്തുകയും അതുപോലെ തന്നെ ഗോസിപ്പുകൾ ഉണ്ടാക്കുകയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് മാക്സിമം നിങ്ങളുടെ ഗോൾസ് എല്ലാം മറച്ചു വെക്കുക. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അസൂയുള്ളവർ എപ്പോഴും ഇമോഷണൽ ആയി കാണാറുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ അക്സെപ്റ്റ് ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ആർഗ്യുമെന്റ് അവോയ്ഡ് ചെയ്യുക. Silent handling equal to best defence എന്ന മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. അസൂയയുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ മറുപടി നിങ്ങളുടെ സക്സസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗ്രോത്ത് തുടർന്നു കൊണ്ടേയിരിക്കുക. ഒരിക്കലും അവരെ പറഞ്ഞ് നമുക്ക് തിരുത്താൻ സാധിക്കില്ല. ഒരാൾ നിങ്ങളെ ഡൗൺ ആക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ മറുപടി എന്ന് പറയുന്നത് നിങ്ങളുടെ സക്സസ് ആയിരിക്കണം. ഫേക്ക് ആയി സപ്പോർട്ട് ചെയ്യുന്നവരെ തിരിച്ചറിയുക. ചിലർ മുന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്താലും പിന്നിൽ നിന്ന് കുത്തുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിഞ്ഞ് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബൗണ്ടറി സെറ്റിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ചില റിലേഷൻഷിപ്പുകളിൽ ഡിസ്റ്റൻസ് നോർമലാണ്. ടോക്സിക് ആയിട്ടുള്ള ആളുകളെ ഔട്ടാക്കുകയും ന്യൂട്രൽ ആയ ആൾക്കാരെ ലിമിറ്റഡ് ആക്കുകയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരെ ക്ലോസ് ആക്കി വെക്കുകയും ചെയ്യുക. ഇതാണ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പും നിങ്ങളുടെ മൈൻഡിന് ഹാപ്പി ആൻഡ് കാമായി സക്സസിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നിങ്ങളുടെ സർക്കിൾ സ്മാർട്ടായി തിരഞ്ഞെടുക്കണം. നിങ്ങൾ വളരുമ്പോൾ ഹാപ്പി ആകുന്നവരെ റിയൽ പീപ്പിൾ ആയിരിക്കും. അങ്ങനെ സൈലന്റ് ആൻഡ് അൺകംഫർട്ടബിൾ ആയവരെ ജെൽസിയുള്ള പീപ്പിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളത് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ വളർച്ചയിൽ ഹാപ്പി ആകുന്നവരെ ക്ലോസ് ആക്കി നിർത്തുക, മറ്റുള്ളവരെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വെക്കുക. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസിലേക്ക് എത്താൻ സാധിക്കും. അസൂയുള്ള ആളുകൾ നിങ്ങളുടെ യാത്രയിൽ ഒരു തടസ്സമല്ല, അവർ നിങ്ങളുടെ വളർച്ചയുടെ തെളിവാണ്. അവർക്ക് ഉണ്ടാകുന്ന നെഗറ്റീവ് വികാരങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ച് പറയുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് അവർക്കറിയാം, അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ അടുത്ത് അസൂയ. അതിനാൽ അവരുടെ വാക്കുകളോട് പ്രതികരിക്കേണ്ടതില്ല. അവരുടെ പെരുമാറ്റം മാറ്റാൻ ശ്രമിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ, നിങ്ങളുടെ ഫോക്കസ്, ഗ്രോത്ത്, പീസ്. ഒന്നും വിട്ടുകൊടുക്കാതെ മുന്നോട്ടു പോകുക. അവരുടെ അസൂയ അവരുടെ കാര്യമാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ നിയന്ത്രിക്കുന്നതാണ്. നിങ്ങൾ വളരുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളെ ഡൗൺ ആക്കാനുള്ള ആരുടെയും ശ്രമവും വിജയിക്കില്ല. ഇവിടെ പറയുന്ന ഈ ലക്ഷണങ്ങളുള്ള ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റുമുണ്ടോ?
ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കൂ. കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thanks for watching.